നിനക്ക് എന്റെ അനിയത്തിനോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ.
എന്റെ പൊന്നു കൊച്ചേ, ഞാനൊരു
നിനക്ക് നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും?
നമസ്കാരം. കഴിഞ്ഞ ദിവസം കാണാനിടയായ ഒരു വീഡിയോയാണ്. ഒരു പെൺകുട്ടിയുടെ പ്രതികരണ ശേഷിയാണ് നമ്മൾ കണ്ടത്. ഈ പെൺകുട്ടിക്ക് കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്. കാരണം ആ സമയം തത്സമയം തന്നെ പ്രതികരിച്ചു. സ്വന്തം സഹോദരിയുടെ ദേഹത്ത് തോണ്ടുന്ന, ബാഡ് ടച്ച് ചെയ്യുന്ന ഒരു കിളവനെയാണ് നമ്മൾ കാണാനിടയായത്. ഈ പെൺകുട്ടികൾ രണ്ടും കൂടെ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടിയിലേക്ക് പോകുന്ന യാത്രക്കിടയിൽ സംഭവിച്ച ഒരു ദുരനുഭവമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട് പെൺകുട്ടികൾക്ക്. ചിലർ പ്രതികരിക്കുന്നു, ചിലരത് പ്രതികരിക്കുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിന്നീട് തിരിഞ്ഞ് ഇവരുടെ നേരെ തന്നെ പഴിചാരുന്ന സ്വഭാവമുള്ള ആളുകൾ ഒരുപാടുണ്ട്. ഈ വീഡിയോ തന്നെ ഇവർ പോസ്റ്റ് ചെയ്തപ്പോൾ ഇതിന്റെ ഇടയിൽ കണ്ടത് ഒരു കമൻറ്റാണ് ഞാൻ കാണാനിടയായി. കാരണം ഇവർ നല്ല സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനൽ നടത്തുന്ന ആളുകളാണ് ഈ സഹോദരിമാർ. അപ്പോൾ ഇവരുടെ റീച്ചിന് വേണ്ടിയിട്ട് ആ മനുഷ്യനെ മനഃപൂർവ്വം പഴി ചാരി നടത്തിയ ഒരു പ്രകടനമാണ് എന്നൊരു കമൻറ്റ് ഞാൻ കണ്ടു. ഇവരുടെ വീഡിയോയുടെ നേരെ ഉള്ള ഒരു കമൻറ്റാണ്. അതാണ് പറയുന്നത്, എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. ചില ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ അവരെ കുറ്റക്കാരാക്കുന്ന സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ പെൺകുട്ടികൾ ആ സമയം തന്നെ ആ മുഖത്തടി കൊടുത്താണ് പ്രതികരിച്ചത്. അത് കണ്ടപ്പം തന്നെ നമുക്ക് അത്രയും ഒരു സന്തോഷമാണ് തോന്നിയത്. കാരണം സ്ത്രീകളായിരിക്കുന്ന നമുക്കെല്ലാവർക്കും ആ വീഡിയോ കാണുമ്പം തന്നെ ആ പെൺകുട്ടികളോട് ഒരു ഇഷ്ടവും ബഹുമാനവുമാണ് തോന്നുന്നത്. അവരെ പ്രതികരിക്കാനുള്ള ഒരു ശേഷിയുള്ള പെൺകുട്ടികളാണ് അവർ രണ്ടുപേരും. അവരുടെ വീട്ടിൽ നിന്ന് തന്നെ അവരുടെ അച്ഛനും അമ്മമാരും വളർത്തിയതിന്റെ ഒരു ഗുണമാണത്. അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ചെറുപ്പത്തിലെ ബാഡ് ടച്ചും നല്ല ഒരു പിന്നെ മറ്റുള്ളവരുടെ സമീപനവും എങ്ങനെയാണ്, അതിനോട് എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കേണ്ടത്. അവർ പറയുന്നുണ്ട് സ്കൂളിൽ നിന്ന് തന്നെ ആദ്യമേ പഠിച്ചിട്ടുണ്ട് ഇങ്ങനൊരു കാര്യങ്ങൾ. അത് അവരവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം വന്നപ്പോൾ മിണ്ടാതിരിക്കുകയല്ല ചെയ്തത്, പ്രതികരിക്കുക തന്നെ ചെയ്തു. അനിയത്തിയെയാണ് ഈ കിളവന് തോണ്ടിയത്. തോണ്ടിയതെന്ന് പറഞ്ഞാൽ അത് ഒരു വൃത്തികെട്ട രീതിയിലുള്ള ടച്ചാണ് ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അയാൾക്കൊരു പേരക്കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള പ്രായമൊക്കെ ഉള്ള മക്കളായിരുന്നേനെ. ഇയാളുടെ കണ്ടാൽ തന്നെ അറിയാം, ഒരു 10-65 വയസ്സുള്ള ഒരു കിളവനാണ്. അയാളുടെയൊക്കെ സൂക്കേടെന്ന് പറഞ്ഞാൽ വല്ലാത്ത സൂക്കേടാണ്. ഒരുപാട് ഇങ്ങനെയുള്ള ഇപ്പം ഇങ്ങനെ ഈ പ്രായമുള്ള ആളുകൾക്ക് വരെ ഇത് ഇങ്ങനത്തെ ഒരു പ്രവൃത്തിയെ ചെറുപ്പക്കാരെക്കാളും കൂടുതൽ ഇപ്പം ഈ കിളവന്മാർക്കാണ് ഇങ്ങനെയുള്ള സൂക്കേടുകൾ കാണുന്നത്. അവരുടെ വീട്ടിലൊക്കെയുള്ള കൊച്ചുമക്കളെയൊക്കെ എങ്ങനെ എന്ത് വിശ്വസിച്ചായിരിക്കും മക്കൾ ഈ വല്യപ്പന്മാരുടെയൊക്കെ അടുത്ത് കൊണ്ടുപോകുന്നത്. ഒരുപാട് നല്ല വല്യപ്പന്മാരുണ്ട്, മക്കളും പേരക്കുട്ടികളെയൊക്കെ സ്നേഹിക്കുന്നതും ലാളിക്കുന്നതും ഒക്കെയുള്ള കാർന്നവന്മാരുണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ. പക്ഷെ ഇതുപോലുള്ള കിളവന്മാർ ഇങ്ങനെ മറ്റ് നല്ല പ്രായമുള്ള അപ്പനെ അപ്പൂപ്പന്മാരെയൊക്കെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടികളുടെ പ്രതികരണ ശേഷിക്ക് വളരെ അധികം പിന്നെ അഭിനന്ദനങ്ങളാണ് നേരുന്നത്. ഇവരുടെ വീഡിയോ കണ്ട ഒരുപാട് പേര്, സ്ത്രീകളാണ് കൂടുതലും അഭിനന്ദിച്ച് അവരെ ഇങ്ങനെ തന്നെ വേണം, പെൺകുട്ടികളായ ഇങ്ങനെ തന്നെ വേണം, ഒരു പെൺ പുലികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതികരിച്ചിരിക്കുന്ന കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ് തോന്നുന്നത്. ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായാലും മിണ്ടാതിരിക്കും. കാരണം നാളെ അവർ സമൂഹത്തിൻ്റെ മുമ്പിൽ അവരെ വേറൊരു രീതിയിലായിരിക്കും കാണുന്നത്. അതുകൊണ്ട് എങ്ങനായിരിക്കും പിന്നീട് അവർക്ക് അത് ദോഷം ചെയ്യുമല്ലോ എന്നൊക്കെ ഓർത്ത് മിണ്ടാതെ അനുഭവിച്ച് അവിടെ ഇരിക്കേണ്ട സ്ഥിതിയാണ്. അപ്പോൾ ഇങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ നാളെ ഇതുപോലുള്ള ആളുകൾ ഇങ്ങനെ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള നീക്കങ്ങൾ ഉണ്ടാകുമല്ലോ എന്ന് കരുതി ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കും. ആർക്കും ഇങ്ങനെ ഒരു അനുഭവം വന്നാൽ മിണ്ടാതിരിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അവർക്കൊരു പ്രോത്സാഹനമാകും. പിന്നീടും അവരിങ്ങനെ തന്നെയുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടതായിട്ട് വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് പ്രവൃത്തികൾ എതിരെ ഇങ്ങനെ ഓരോ പ്രവൃത്തികൾ ഇങ്ങനെ കാണിക്കുമ്പോൾ, ഇങ്ങനെ ഇതിനെതിരെ പ്രവൃത്തി തിരിച്ച് അടി കൊടുക്കുമ്പോൾ, പ്രതികരിക്കുമ്പോൾ പിന്നീട് ഇവർ കാണിച്ചതുപോലെ തന്നെ സോഷ്യൽ മീഡിയ മുഴുവനും പോസ്റ്റ് ചെയ്ത് അയാളുടെ ആ പ്രവൃത്തിയെ കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അതൊരു താക്കീതാവുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ മിണ്ടാതിരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെയുള്ള വഷളന്മാർ വീണ്ടും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുക തന്നെ ചെയ്യും. പിന്നീട് പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്തോരം മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടായി കാണും ആ പെൺകുട്ടിക്ക് അത്രയും നേരം സഹിക്കേണ്ടി വന്നത്. പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ ക്ഷമ ചോദിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് ആ വീഡിയോയിൽ. അപ്പോൾ അയാൾക്ക് തെറ്റാണെന്ന് ഉള്ള കാര്യം അറിയാം. തെളിവ് സഹിതം കാണിച്ചത് കൊണ്ട് അയാൾ കുറ്റം സമ്മതിച്ചു. അതല്ല, തെളിവില്ലായിരുന്നെങ്കിൽ ഈ പെൺകുട്ടിയുടെ മേലെ പഴി ചേരേണ്ടി വരുന്ന കാഴ്ച ആയിരിക്കും നമ്മൾ കാണേണ്ടി വരുന്നത്.
അതുപോലെ തന്നെ പല ആളുകളും ആ ബസ്സിൻ്റെ അകത്തിരിക്കുന്ന കണ്ടിട്ട് അവരൊന്നും ആരും ശ്രദ്ധിക്കുന്ന, അങ്ങനെ ഒരു ഭാഗം ശ്രദ്ധിക്കാത്ത രീതിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ളത് വരുമ്പോൾ പെൺകുട്ടികളുടെ മേലെ പഴി ചാരാൻ വേണ്ടിയിട്ട് മാത്രം ഇരിക്കും. എന്നാൽ അവർ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ആരും കാണുകയില്ല. എന്നാൽ ഈ പെൺകുട്ടികൾ തിരിച്ച് പ്രതികരിച്ചപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയോ എടുക്കുന്നതോ എന്താ കാര്യമെന്ന് ചോദിക്കുന്നതായിട്ടൊന്നും ആ ബസ്സിൻ്റെ അകത്ത് ആരെയും കാണാൻ സാധിച്ചില്ല. നമുക്ക് എന്തായാലും അവരുടെ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഇതേ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോകത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പം ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തുറന്നോ? തുറന്നോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിൽ പരിചയം ഉണ്ടാ. ഈ കേറ്റി കേറ്റി എവിടെ കേറ്റി നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചറിഞ്ഞോടാ നിനക്ക്? ചേട്ടനെ പിന്നെ പോയപ്പോ ശ്രദ്ധിച്ചില്ലേ ഞങ്ങളെ? ശ്രദ്ധിച്ചില്ലേ കേട്ടോ? ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കും, സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായി പോകും കേട്ടോടാ. നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ടല്ലേ എവിടെ സ്ഥലത്തും പോണത്? സൈക്കിളിന് പരിധിയുണ്ട്. കൊറേ നേരായി. ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക്? അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തരെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്ത് സോറി കാണിക്കേണ്ട കാണിച്ചു വെച്ചു സോറി ചോദിക്കുന്നോ? എടുത്ത് വന്ന കനാലുണ്ടല്ലോ, വിട്ട് എറിയോ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്.
മൂക്കി പഞ്ഞി വെക്കാറാകാണ്ട പ്രായമൊക്കെ ആകാറായി വരുന്ന കിളവന്മാർക്കാണ് അങ്ങനെ തന്നെയാണ് പറയുന്നത്. കാരണം അത്ര അരിശം തോന്നുന്നുണ്ട് ആ കിളവൻ കാണിക്കുന്ന, ആ പെൺകുട്ടിയോട് കാണിക്കുന്ന വൃത്തികെട്ട പ്രവൃത്തിയെ. ബ്രസ്റ്റിൻ്റെ ഭാഗത്തേക്ക് കയ്യ് ഇടിക്കുകയാണ് അയാൾ ചെയ്യുന്നത്, ടച്ച് ചെയ്യുകയാണ്. അവൻ്റെയൊക്കെ സൂക്കേട് എന്തോരം ആണെന്നൊന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പോൾ ഇത്രയും പ്രായമായപ്പോൾ ഇത്രയും ഇതാണെങ്കിൽ ആയിരുന്ന കാലത്ത് എന്തായിരുന്നു സ്ഥിതി? അയാൾ ആരൊക്കെ ചിലപ്പം ഈ രീതിയിലുള്ള പ്രവൃത്തികൾ കാണിച്ചിട്ടുണ്ടാകും. വീട്ടിലുള്ള ചിലപ്പം വീട്ടിലുള്ള ആളുകളെ ചിലപ്പം അങ്ങനെ കാണിച്ചിട്ടുണ്ടാകും. അത് തന്നെയല്ല, അയൽവക്കത്തുള്ള കുട്ടികളുടെ അടുത്തൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരിക്കുമോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇത്രയും ആളുകളുള്ള ഒരു ബസ്സിലിരുന്നാണ് അയാൾ ആ സമയം ആ പെൺകുട്ടി പ്രതികരിച്ച് അന്നേരം തന്നെ പ്രതികരിക്കുമായിരുന്നെങ്കിൽ എന്ന് അയാൾ ചിന്തിക്കുന്നില്ല. ഒന്നും പ്രതികരിക്കുകയില്ല. ഇങ്ങനെ നേരത്തെ ആരുടെ അടുത്തെങ്കിലും പെൺകുട്ടികളുടെ അടുത്ത് ഇതുപോലെ കാണിച്ചപ്പം പ്രതികരിച്ചിട്ടുണ്ടാവുകയില്ല. അതുകൊണ്ടാണ് അയാൾക്ക് ഇതൊരു വളമായി മാറിയേക്കുന്നത്, പിന്നീടും കാണിക്കാനുള്ള പ്രവൃത്തിയായി തോന്നുന്നത്. ഈ ഒറ്റ അടി കൊണ്ട് അവന് ഇനി ഒറ്റ ഒരു ദിവസം പോലും ഇനി ഇങ്ങനെ ഒരു പെൺകുട്ടികളുടെ അടുത്ത് ഇങ്ങനെയുള്ള പ്രവൃത്തിയായിട്ട് ചെല്ലുകയില്ല. അത്രയും ഒരു താക്കീതാണ് ആ പെൺകുട്ടി കാണിച്ചിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ ധൈര്യത്തിന്, കഴിവിന് അതാണ് പറയുന്നത്. ആ അത്രയും കാര്യം കാണിച്ചേക്കുന്ന ആ പെൺകുട്ടിക്ക് വളരെയധികം അഭിനന്ദനങ്ങളാണ് ഈ സമയം പറയാനുള്ളത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അന്നേരം തന്നെ എനിക്ക് അത്രയധികം സന്തോഷം തോന്നുകയാണ് ചെയ്തത് ആ പെൺകുട്ടിയുടെ പ്രവൃത്തിയോട്. അന്നേരം തന്നെ അതിനുള്ള മറുപടി കൊടുത്തു. എൻ്റെ കൂടപ്പിറപ്പിനെ, കൂടപ്പിറപ്പെന്നല്ല ആരെയാണെങ്കിലും ഇങ്ങനെ കാണിക്കുമ്പം ഇത് പ്രതികരിക്കുക എന്നുള്ള ഒരു മറുപടി കൊടുത്തേക്കുന്ന ആ പെൺകുട്ടി ഒരു പെൺപുലി തന്നെയാണെന്നാണ് പറയാനുള്ളത്. എന്തായാലും ഈ പെൺകുട്ടിയുടെ പ്രവൃത്തി കണ്ട് മറ്റുള്ള പെൺകുട്ടികൾ നല്ല സ്ത്രീകൾ, അമ്മമാർക്കും ഒക്കെ ഇങ്ങനെ നേരിടേണ്ടി വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളും ഇതൊരു പാഠമാക്കി മാറ്റേണ്ട ഒരു കാര്യമാണ്. തങ്ങളുടെ ഇതിലും എന്തെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ സമയം തന്നെ മറ്റുള്ളവരുടെ മുഖമോ എന്താ പറയുന്നതെന്നോ ഒന്നും നോക്കാതെ ആ സമയം തന്നെ ഇങ്ങനെയുള്ളവന്മാർക്ക്, ഞരമ്പന്മാർക്ക് മറുപടി കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഞരമ്പന്മാരുടെ എണ്ണം വളരെ കുറയും. കാരണം സോഷ്യൽ മീഡിയയിൽ ഇത് പ്രചരിച്ചൊരു വളരെ ഒരു ന്യൂസാണ്. കാരണം ഇത് കാണുമ്പോൾ ഇനി ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ആളുകൾ നമ്മൾ ഒരുപാട് കാണും, ഇല്ലെന്ന് പറയുന്നില്ല. ഒരുപാട് ഇതുപോലെയുള്ള കളവന്മാരും ചെറുപ്പക്കാരും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊരു പാഠമായി മാറേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയുക.